മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സാബിറ ഹിളർ മൂന്നാം ഘട്ട പര്യടനം നടത്തി. രണ്ടാം തവണയാണ് സാബിറ ഹിളർ മത്സരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് സാബിറ വിജയിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ ഭർത്താവ് ഹിളറായിരുന്നു മത്സരിച്ചു വിജയിച്ചത്. കഴിഞ്ഞ മൂന്ന് തവണയും യു ഡി എഫ് ആയിരുന്നു മൂന്നാം വാർഡിൽ ഭരിച്ചിരുന്നത്. ആളംഭാഗത്താണ് ഞായറാഴ്ച പര്യടനം നടന്നത്. ജനങ്ങളിൽ നിന്ന് നല്ല പിന്തുണയാണ് കിട്ടുന്നതെന്നും വിജയപ്രതീക്ഷയുണ്ടെന്നും സാബിറ ഹിളർ പറഞ്ഞു.
മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിൽ ആണ് നമ്മുടെ ഈ ആളം എന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ ഇലക്ഷൻ വർക്കുമായിട്ട് നമ്മൾ മൂന്നാം റൗണ്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ കാഞ്ഞിരമുക്ക് ഏരിയയിൽ നമ്മുടെ ആദ്യ വർഷ രണ്ട് തവണയായിട്ട് യു ഡി എഫിന്റെ മെമ്പർമാർ ഉണ്ടായിരുന്നു. അതിനോടനുബന്ധിച്ച് ഇപ്പോൾ മൂന്നാം തവണയായിട്ടും ജനങ്ങളുടെ അഭ്യർത്ഥന മൂലം ഇപ്പോൾ മൂന്നാം തവണ മത്സരത്തിൽ ഇറങ്ങിയിട്ടിരിക്കുകയാണ്.
സ്ഥാനാർത്ഥിയോടൊപ്പം ഒട്ടനവധി പ്രവർത്തകരും ഉണ്ടായിരുന്നു. N C V news, Maranchery.